നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആ, രാവിലെ തന്നെ കൊല്ലം ജില്ലയിൽ നിന്നുള്ള വാർത്തയാണ് വരുന്നത്. കൊല്ലം പടപ്പക്കരയിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ കേരളത്തിലെത്തിച്ചു. ജമ്മു കാശ്മീരിൽ നിന്നുമാണ് പ്രതിയെ പിടികൂടിയത്. ബിലു, എന്താണ് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ?
Good morning Anuja. Kollam പടപ്പക്കരയിലാണ് സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും ദാരുണമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ അഖിലിനെ കഴിഞ്ഞ ദിവസം ശ്രീനഗറിൽ നിന്നും പിടികൂടിയത്. ഇദ്ദേഹ ഇയാളെ കേരളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണിപ്പോൾ. ഏതായാലും വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഈ കൊല്ലം ജില്ലയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഖിലിന് കുറ്റബോധത്തിന്റെ യാതൊരു അംശം പോലും ഇല്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലും പോലീസിന് മുന്നിലും യാതൊരു തരത്തിലുള്ള തെറ്റും ചെയ്യാത്ത മട്ടിലാണ് ഈ പ്രതിയുടെ പെരുമാറ്റം. നാല് മാസമായി ഇദ്ദേഹം ശ്രീനഗറിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ഇരട്ട കൊലയാണ് നടത്തിയിരിക്കുന്നത്. സ്വന്തം അമ്മയെയും മുത്തശ്ശനെയും ദാരുണമായി കൊലപ്പെടുത്തിയിരിക്കുകയാണ് ഈ സംഭവത്തിൽ. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ പ്രതിയുടെ മുഖത്ത് കുറ്റബോധത്തിന്റെ ഒരു അംശം പോലും ഇല്ല എന്നതാണിപ്പോൾ ഏറ്റവും അധികം നമ്മളെയൊക്കെ തന്നെ ഞെട്ടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് പടപ്പക്കരയിലെ വീട്ടിൽ വെച്ച് ആദ്യം ആ മുത്തശ്ശനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തിയത്. പിന്നീട് അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി എന്നുള്ളതാണ് നമ്മളെയൊക്കെ തന്നെ അമ്പരപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട്ടിൽ ഉറക്കെ ടി വിയുടെ വോളിയമൊക്കെ മാക്സിമം കൂട്ടി വെച്ചതിന് ശേഷമാണ് പാട്ടൊക്കെ ഇട്ട് വലിയ രീതിയിൽ ബഹളം ഉണ്ടാക്കിക്കൊണ്ടാണ് ഈ പ്രതി ഇത്തരത്തിൽ കൊലവിളി നടത്തിയതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആദ്യം മുത്തശ്ശനെ തലക്കടിച്ച് വീഴ്ത്തുകയും പിന്നീട് അമ്മയെ ഫോണിൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയ ശേഷം ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. മരണം ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉളി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. അമ്മയെ കൊന്ന ശേഷം പ്രതി ടി വി വെച്ച് ഉറക്കെ രണ്ട് മണിയോട് കൂടിയിട്ടാണ് പാട്ട് വെച്ച് കേൾക്കാനുള്ളൊരു സാഹചര്യമുണ്ടായത്. പിന്നീട് ആറ് മണിയോടെ ഈ പ്രതി വീട്ടിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ലഹരിക്ക് അടിമയായിട്ടുള്ള ആളാണെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിഷയമായ ശരിക്കും വിശദമായ രീതിയിലുള്ള ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമൊക്കെ ആയിട്ട് ഉടൻ തന്നെ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഇന്ന് ഈ പ്രസ് റിലീസ് പ്രസ് മീറ്റ് വിളിച്ചേക്കുന്നത് നമ്മുടെ നമുക്കറിയാം, കേരളത്തെ മൊത്തം നടുക്കിയ ഒരു സംഭവമായിരുന്നു കുണ്ടറ ഡബിൾ മർഡർ കേസ്. ആ ഒരു പുഷ്പലത എന്ന് പറഞ്ഞ അൻപത്തൊന്ന് വയസ്സുള്ളൊരു ലേഡിയെയും അവരുടെ ഫാദർ എഴുപത്തഞ്ച് വയസ്സുള്ള ആൻ്റണിയെയും വളരെ മൃഗീയമായിട്ട് കൊല ചെയ്ത ഒരു സംഭവം നമ്മുടെ നാടിനെല്ലാം നടുക്കിയൊരു സംഭവമാണ്.
അത് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയാണ് സംഭവം നടന്നത്. പതിനേഴാം തീയതിയാണ് നമ്മൾ നമുക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ തന്നെ പോലീസ് ഇമ്മീഡിയറ്റായിട്ട് കേസെടുക്കുകയും അതിൻ്റെ പിന്നാലെ വിശദമായ അന്വേഷണം നടത്തി. നമുക്ക് സാഹചര്യ തെളിവുകളും കിട്ടിയ അവൈലബിൾ തെളിവുകളെല്ലാം വെച്ചിട്ട് പുഷ്പലതയുടെ മകനായ അഖിലാണ് കുറ്റകൃത്യം നടത്തിയെന്ന് വെളിവായിട്ടാണ് ഇനിഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ തന്നെ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വെളിവായി. അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം കൊട്ടിയ കൊട്ടിയം പോയി, കൊട്ടിയത്തുനിന്ന് പിന്നെ തിരുവനന്തപുരം, തിരുവനന്തപുരം ട്രെയിനിൽ കയറി ഡൽഹി, ഡൽഹിയിൽ നിന്ന് ജമ്മു, ശ്രീനഗർ ഈ സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്തു വരുമായിരുന്നു. അപ്പം നമ്മൾ വലിയ അന്വേഷണം നടത്തി, വിവിധ അന്വേഷണം നടത്തിയിരുന്നു. പല മാർഗത്തിലും കൂടെയും നമ്മൾ അന്വേഷണം നടത്തി. ഇതിനുവേണ്ടി തന്നെ നമ്മൾ കഴിഞ്ഞൊരു രണ്ട് എട്ടാം മാസം മുതൽ ഈ ഈ പന്ത്രണ്ടാം മാസമുള്ള കഴിഞ്ഞ നാല് മാസക്കാലയളവിൽ ഏകദേശം അഞ്ചോളം ടീമുകളെ നമ്മൾ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കേസിൻ്റെ അന്വേഷണത്തിനായിട്ട് വിട്ടിരുന്നു. ഈ കേസ് റിപ്പോർട്ട് അന്ന് തന്നെ നമ്മൾ രണ്ട് മൂന്ന് നാല് ടീമുകൾ രൂപീകരിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. ഒരു ടീമിനെ തിരുവനന്തപുരം ഭാഗത്തേക്കും മറ്റൊരു ടീമിനെ കൊച്ചി ഭാഗത്തേക്കും വേറൊരു ടീമിനെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ അന്വേഷണം വിട്ടിട്ട് നമ്മൾ ബോർഡർ ചെക്ക് ചെയ്യാനും എല്ലാ പോലീസ് മേധാവിമാരെ അലർട്ട് ചെയ്തിട്ട് നമ്മൾ ലോഡ്ജ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അതിൽ ഒരു നമുക്കൊരു പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടാത്ത ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ഒരു ടീമിനെ പല ടീമുകളിലായിട്ട് നമ്മൾ വിദേശ ഔട്ട്സൈഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ വിട്ടിരുന്നു. ഒരു ടീമിനെ ഡൽഹി വാരണാസി കേന്ദ്രീകരിച്ചൊരു ടീമിനെ നമ്മൾ വിട്ടിരുന്നു. മറ്റൊരു ടീമിനെ ഡൽഹി വാരണാസി, ആ ടീം ആദ്യത്തെ ടീം പോയി വന്ന ശേഷം അടുത്ത ടീമിനെ ഡൽഹി വാരണാസി, കുളു, മണാലി, പിന്നെ മലാന എന്നൊരു സ്ഥലത്ത് പ്രതി പോകാൻ സാധ്യതയുണ്ടെന്ന് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തെല്ലാം രണ്ട് മൂന്നാഴ്ച അവർ അവിടെ ഹോൾട്ട് ചെയ്ത് അന്വേഷണം നടത്തി. എങ്കിലും നമുക്ക് തെളിവൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റൊരു ടീമിന് മഹാരാഷ്ട്ര പൂനെ ഭാഗത്തേക്ക് കൂടി വിട്ടിരുന്നു. ഗോവ തുടങ്ങിയ പൂനെ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിട്ടിരുന്നു. അതും ആഴ്ചകളോടവിടെ അന്വേഷണം നടത്തിയെങ്കിലും നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റു ടീമിനെ നമ്മൾ ഓൾ കേരള ബേസിൽ വിട്ടിരുന്നു, അത് തുറന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് അഞ്ചാമത്തെ ടീമാണിപ്പം നമ്മൾ കാശ്മീരിലേക്ക് നമ്മുടെ കുണ്ട്ര ഇൻസ്പെക്ടർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അനിൽകുമാറും C P O C P O അനീഷും അതുപോലെ തന്നെ നിഷാദ് ഹരിപ്പാടുള്ള ഒരു ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിഷാദ് എന്നൊരു പോലീസ് സി പി ഒ ഉൾപ്പെടെ മൂന്ന് പേരുടെ ടീം നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് വിട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ലുക്കൗട്ട് നോട്ടീസ് പല എല്ലാ സ്റ്റേറ്റുകളിലും നമ്മൾ വിട്ടിരുന്നു. N C R B portal വഴി എല്ലാ പോലീസുകളും അലർട്ട് ചെയ്തിരുന്നു. കൂടാതെ നമുക്ക് കിട്ടാവുന്ന നോർത്ത് ഇന്ത്യയിൽ കിട്ടാവുന്ന സോഴ്സുകളെല്ലാം ഉപയോഗിച്ച് നമ്മളിതിൻ്റെ സർക്കുലേഷൻ നടത്തിയിരുന്നു, ക്രൈം കാർഡ് സർക്കുലേഷൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ ഡി ഐ ജി മാഡം മാഡത്തിന് ധാരാളം കോണ്ടാക്ട്സ് നോർത്ത് ഇന്ത്യയിലുണ്ട്. അതെല്ലാം വെച്ചിട്ട് മാക്സിമം ഉദ്യോഗസ്ഥന്മാർ അലർട്ട് ചെയ്യുകയും നമ്മൾ ക്രൈം കാർഡിൽ സെൻഡ് ചെയ്യുകയും ചെയ്തിട്ട് എൻക്വയറി നടക്കുന്നുണ്ടായിരുന്നു ഒരു വഴിക്ക്. അത് ഓരോ സ്റ്റേറ്റിലുള്ള മലയാളി ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഈ ഡീറ്റെയിൽസ് കവർ ചെയ്തിട്ട് നമ്മളതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഡെയിലി അതിനെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെയാണ് നമുക്കൊരു സോഴ്സ്, ഒരു ഒരു ചെറിയൊരു ക്ലൂ കിട്ടിയത്. കാശ്മീരിൽ വെച്ചൊരു ക്ലൂ കിട്ടി. അവിടെ ഒരു അടുത്ത് നിൽക്കുന്നതായിട്ടൊരു വിവരം നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സി എം പാർട്ടി അവിടെ പോകുന്നതും. വളരെയധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. പ്രതിസന്ധി നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ശ്രീനഗറിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ ക്ലൈമറ്റ് കഴിഞ്ഞൊരു നാൽപ്പത് വർഷത്തിനിടയിലുള്ള ഏറ്റവും തണുപ്പ് കൂടിയ സമയമാണ്. അതായത് മൂന്ന് മൂന്നര അടിയോളം തന്നെ ഓരോ റോഡിലെ ഐസ് പാക്കായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ പ്രതികൂല കാലാവസ്ഥ തരണം ചെയ്താണ് അവിടെ ചെന്നത്. അവിടെ ചെന്നു നമുക്ക് പ്രതിയെ പിടിക്കാൻ സാധിച്ചു. പ്രതിയെ കൊണ്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അവിടെ നമ്മുടെ ഡി ഐ ജി മാഡം ബന്ധപ്പെട്ടിട്ട്, നമ്മുടെ range D I G madam ബന്ധപ്പെട്ടിട്ട് അവിടെ തന്നെ ഇംതിയാസ് എന്നൊരു ഒരു സ്പെഷ്യൽ എസ് പി ഐ ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് കാശ്മീർ പോലീസിൻ്റെ ഭാഗത്ത് നല്ല സഹകരണം, ഈവൻ കാശ്മീർ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്ന് ജുഡീഷ്യറി വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമുക്ക് നല്ലൊരു സഹകരണം അവിടുന്ന് കിട്ടിയിരുന്നു. തിരിച്ച് വരുന്ന വഴിക്കും നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. കാര്യം എയർപോർട്ട് വഴി കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഫ്ലൈറ്റ് വഴി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനിൽ വന്നപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിലും madam D I G madam ഇടപെട്ട് മാഡത്തിൻ്റെ ബാച്ച്മേറ്റ് ദിവ്യ മാഡം അവിടെ ഉണ്ടായിരുന്നു, ഡി ഐ ജി. ആ ദിവ്യ മാഡത്തെ വിളിച്ച് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെയുള്ള വളരെയധികം നമുക്ക് ഹെൽപ്പ് കിട്ടി. അവിടുന്ന് വളരെ വേഗം തന്നെ പ്രതിയായിട്ട് നമുക്ക് ഈ കേരളത്തിലെത്താൻ സാധിച്ചു. ഇനി ഇതൊരു വളരെ ഒരു നമുക്ക് നമ്മളെ സംബന്ധിച്ച് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. പ്രതിയെ പിടിക്കുക, പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് ഇന്നയാളെന്ന് അറിയാം. പക്ഷേ പ്രതിയെ പിടിക്കുക എന്നുള്ളത് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. ആ ടഫായിട്ടുള്ള കേസ് ഇത്ര പിടിക്കാൻ ചില സാഹചര്യങ്ങളുണ്ട്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല പ്രതി. അതുകൊണ്ട് തന്നെ നമുക്കതിന് അതിനെ ബ്രേക്ക് എടുക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ Kundara police especially Anil Anil Anilkumar I O ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീം വളരെ നാലഞ്ച് മാസമായിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചത്. അനിലിനുള്ള വ്യക്തിപരമായ കുറേ കോൺടാക്ട്സ് ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ. ആ കോൺടാക്ട്സ് വളരെയധികം എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടാൻ സാ ഇത് കിട്ടിയത്. ഇത് കൂടാതെ നമ്മൾ എയർപോർട്ടിലെല്ലാം ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ബോർഡർ, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡറും അതുപോലെ തന്നെ നേപ്പാൾ ബോർഡറും എല്ലാം നമ്മൾ അവിടെ അലർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഈ പ്രതി അധികം താമസിയാതെ അവിടുന്ന് കാശ്മീരിൽ നിന്നും നേപ്പാൾ കടക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ അതിനു മുമ്പ് നമുക്ക് പിടിക്കാൻ സാധിച്ചു. അതൊരു വളരെ ഒരു ഒരു നേട്ടമായിട്ടാണ് പോലീസിൻ്റെ മോട്ടീവ്.
ഇതിൻ്റെ ഒരു മോട്ടീവ് എന്തായിരുന്നു എന്തായിരുന്നു?
ആസ് ഓൾറെഡി നമ്മൾ പറഞ്ഞത് തന്നെയാണ്. പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്. മണി ആണ് മെയിൻ മോട്ടീവ്. പ്രധാന മോട്ടീവ് മണിയാണ്.
കൊലപാതകം നടന്ന സമയത്ത് പണം ആവശ്യപ്പെട്ടത് കിട്ടാത്തത് അത് തന്നെയാണ് അതിൻ്റെ ഒരു.
അതാണ് മോട്ടീവ്.
ശ്രീനഗറിലെ ഏത് സ്റ്റേഷനിലായിരുന്നു?
ശ്രീനഗറിലെ
റാം മുൻഷി റാം മുൻഷി റാം മുൻഷി
റാം മുൻഷി റാം മുൻഷി
റാം മുൻഷി.
അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുമായിരുന്നു. രണ്ട് മൂന്ന് സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്തു. പിന്നെ ടാക്സി ഓടിക്കുന്നതിന് വേണ്ടി ഏജൻസിയെ സമീപിച്ചിരുന്നു. പിന്നെ വേറെ സൂപ്പർ മാർക്കറ്റിൽ അവരുടെ വീട്ടിൽ ജോലിയും കൂടെ ആയിട്ട് ഇപ്പം നിൽക്കുമായിരുന്നു.
അവിടെ ലാംഗ്വേജ് അറിയാമായിരുന്നു?
ലാംഗ്വേജ് ഒരുമാതിരിപ്പെട്ട ഹിന്ദി, ഇംഗ്ലീഷും മലയാളം എല്ലാം ഒരുമാതിരി അത്യാവശ്യം നന്നായിട്ട് അറിയാം.
ആ അത്യാവശ്യം ഇംഗ്ലീഷ്, ഹിന്ദി.
പ്ലസ് ടു ഫെയിലാണ്,
പിന്നെ പഠിക്കാനൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
ഇവിടെ ഇവനെ ഈ ഡ്രഗ്സിലേക്ക് എത്തിച്ച അങ്ങനെ എന്തെങ്കിലും ഒരു നെറ്റ്വർക്ക് വല്ലതും ഉണ്ടോ? അങ്ങനെ അങ്ങനെ വല്ലതും പറഞ്ഞോ?
നെറ്റ്വർക്ക് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ബ്രോക്കൺ ഫാമിലിയാണ്. അതാണ് ഇതിലേക്ക് വരാൻ കാരണം, ഡ്രഗ്സ് ഉപയോഗിക്കാൻ കാരണം.
ഈ ഏറ്റവും ഒടുവിൽ ജോലി ചെയ്തെന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടെ എന്ത് പറഞ്ഞിട്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഏതാ അനാഥനാണ്, വേറെ ആരും
അനാഥനാണെന്ന് പറയാം.
എല്ലാ ബന്ധങ്ങളും അനാഥനാണെന്നാ പറയുന്നത്.
ഇല്ല. ആ
കുറ്റബോധം ഫീൽ ചെയ്യുന്നുണ്ടോ?
കുറ്റബോധം ഇല്ല.
ഇല്ലല്ലേ? നമ്മളിപ്പോ പ്രതിയെ പ്രതിയുമായിട്ട് നമ്മൾ എത്ര ദിവസമായി ഇപ്പോ
ഈ
ഏതാ
പിടിച്ചിട്ട്?
ഇന്ന് രാവിലെ ഇന്ന് രാവിലെ
പിടിച്ചിട്ട് ഇന്ന് രാവിലെ എത്തിച്ചേ ഉള്ളൂ.
അല്ല, അന്ന് മുതൽ ഒരുമിച്ച് ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ആ ടൈം മുതലേ ഉണ്ടാകാതെ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും ഒരു കുറ്റബോധത്തിന്റെ എന്തെങ്കിലും ഒരു അംശം
അതെ, ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇപ്പോഴും സാർ ചോദിച്ചപ്പോൾ കുറ്റബോധം ശേഷിയില്ല.
ഒന്നുമില്ല.
സാർ പിടികൂടുന്ന ആ ഒരു സമയം എങ്ങനെയായിരുന്നു? എന്ത് എന്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു അതോ എങ്ങനെയായിരുന്നു? ഒരു
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
പുള്ളി അവിടെ ആ ഒരു വീട്ടിനകത്ത് സെർവൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. മർജൻസി നടത്തിയിരിക്കുന്ന ഒരു വീട്ടിനകത്ത് സെർവൻ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പം വീട്ടിൽ നമ്മളിത് ഐഡന്റിഫൈ ചെയ്ത് അകത്തേക്ക് നോക്കി ഫോട്ടോ കാണിച്ച് എടുത്തിട്ട് അകത്തേക്ക് പോയി. പുള്ളി വീട്ടിനകത്ത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പം നമ്മളിന്ന് പോലീസ് എന്ന് പറയുന്നത് ഉടൻ പുള്ളിയെ പോയി കേരള പോലീസ് പിന്നെ കാണിക്കുന്നത്. എപ്പോഴായാലും ഞാൻ പിടിക്കാൻ പറ്റും. പക്ഷേ ഒരു പത്ത് ദിവസം മുമ്പ് ഇവിടെ വച്ച് നേപ്പാളിൽ പോകുന്ന സമയത്ത് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു വർഷം പ്രതീക്ഷിച്ചില്ല പുള്ളി പറഞ്ഞത്.
ഈ ഇവിടെ
പിടികൂടുന്ന സമയത്ത് എതിർപ്പ് ഒന്നുമില്ലായിരുന്നു?
റൂമിനകത്തുണ്ട്, ക്ലോസ്ഡ് റൂമിനകത്താണ് പിടിക്കുന്നത്.
ഈ ഒരു കാര്യം, ഇവിടുന്ന് അമ്മയുടെ mobile phone A T M കാർഡും കൂടെയാണ് പോകുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ ഇങ്ങോട്ടും തിരിച്ചു വന്നിട്ടില്ല. ആ നെറ്റ്വർക്ക് അങ്ങനെ അങ്ങ് പോവായിരുന്നു.
അതെ, പോയി.
ഡൽഹി വഴി അങ്ങ് കേരളത്തിൽ പിന്നെ വന്നിട്ടുമില്ല.
അയാൾക്ക്
കൊട്ടിയത്ത് പോയി ഫോൺ വിറ്റു.
ആ
ഡൽഹി പോയി ഒരു ആയിരം രൂപ വിഡ്രോ ചെയ്തു ഉണ്ടായിരുന്നു.
രണ്ടായിരം രൂപ.
നമുക്ക് ആ ഒരു ഹിന്റ് കിട്ടിയായിരുന്നു. നമ്മൾ ഡൽഹി പോയിരുന്നു,
ആ
അവിടെ നമ്മൾ
ഡൽഹി പോയിരുന്നു. പക്ഷെ അവിടെ കൂടെ അന്വേഷണം നടത്തി, പക്ഷെ കിട്ടിയില്ല.
വളരെ ഫാസ്റ്റായി പുള്ളി ഡെസ്റ്റിനേഷനിലേക്ക് എത്തി.
അവൻ ഈ നാട്ടിൽ അങ്ങനെ ബന്ധുക്കളോ അങ്ങനെ ബന്ധങ്ങളോ അങ്ങനെ ഒന്നും.
നാട്ടിൽ സുഹൃത്തുക്കളില്ല, ബന്ധു ഈ ആരുമായിട്ടും വലിയ കോണ്ടാക്ട് സൂക്ഷിക്കുന്ന
അടുപ്പമില്ല.
ചേച്ചിയോട് കമ്മി
ആളല്ല.
ഈ
ചേച്ചിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സഹോദരിയോട്.
ഇല്ല, ഇവിടെ വരുമ്പോ കാണും.
പണം എന്തിനായിരുന്നു അങ്ങനെ വല്ലതും ചോദിച്ചോ?
ഏതാ
പണം എന്തിനായിരുന്നു വല്ലതും പറഞ്ഞോ? എന്ത്?
പോവുക, കറങ്ങുക, കഞ്ചാവ് അടിക്കുക, ഇതാണ് ഉദ്ദേശം.
ആ
യാത്ര ചെയ്യാനുള്ള പണവും ഇതേപോലെ ജോലി ചെയ്ത്.
അല്ല, സോളോ ട്രിപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്.
ഓരോ സ്ഥലത്ത് പോയിട്ട് അവിടെ ജോലി കാശുണ്ടാക്കുക, പിന്നെ അതിന് അടുത്ത സ്ഥലത്ത് പോവുക, ഇങ്ങനെയൊക്കെയാണ് അത് ക്യാരക്ടർ. ഒരിടത്തുനിന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവിടെ ഒരാളുമായിട്ട് വഴക്കുണ്ടായി, അവിടെ നിന്ന് കളഞ്ഞിട്ട് അടുത്ത സ്ഥലത്ത് പോയി അവിടെ താമസിച്ചു. അപ്പം എവിടെ ചെന്നാലും ഒരു ജോലി കിട്ടും.
ആരോടും
ഹൗസ് കീപ്പിംഗ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഹോട്ടൽ, ബാർ ഹോട്ടലിൽ ഹൗസ് കീപ്പിംഗ് ആണ് ചെയ്യുന്നത്. അപ്പോൾ അത് എവിടെ ചെന്നാലും ജോലി കിട്ടുമല്ലോ. അതാണ് തന്നെ പോകാൻ മടിയില്ല.
ആരോടും കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല.
ഈ കാശ്മീരിലെത്തിയിട്ട് ഒരുപാട് നാളായോ അതോ അടുത്ത സമയത്താണോ കാശ്മീർ?
ലൈഫ് എൻജോയ് ചെയ്യുക.
ഇല്ല, നേരെ ഇവിടുന്ന് പോയി ഡൽഹി പോയിട്ട് നേരെ കാശ്മീർ പോവുക ചെയ്തത്.
അ- അന്ന് മുതലേ കാശ്മീരിൽ തന്നെയാണ്.
എങ്ങും എങ്ങും കൂടുതലായിട്ട് നിൽക്കില്ല. ഒരു മാസത്തിന് മേളിൽ എങ്ങും നിൽക്കത്തില്ല. അവിടെ ചെന്നും ആ ഒരു മാസം കഴിഞ്ഞ് ശമ്പളം കൊണ്ട് അടുത്ത മാറും. അങ്ങനെ മാറി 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 നിന്നു പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ശമ്പളം ശമ്പളം ക്യാഷ് ആയിട്ട് തന്നെ കിട്ടും.
അതെ
ഇനിയിപ്പോ ഇനി എന്താണ് തുടർ നടപടി എങ്ങനെയാണ്?
തുടർ നടപടി എന്ന് പറഞ്ഞാൽ ഇനിയും പിന്നെ കോടതി ഹാജരാക്കും. കാര്യം അവിടെ കോടതി ഹാജരാക്കിയിട്ടാണ് വന്നേക്കുന്നത്, ട്രാൻസിറ്റ് വാറണ്ട് വാങ്ങിച്ചാൽ വന്നേക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത് ഇവിടെ നമ്മൾ കോടതി ഹാജരാക്കിയിട്ട് പിന്നെ കസ്റ്റഡി വാങ്ങിക്കും. കസ്റ്റഡി വാങ്ങിച്ചിട്ട് തെളിവെടുപ്പുണ്ട്.
റിമാൻഡ് ഇന്നുണ്ടാവും,
അത് കഴിഞ്ഞ അത് കഴിഞ്ഞിട്ട്
ഏതാ?
റിമാൻഡ് ഇന്നുണ്ടാവും.
അതെ,
ആ ഉണ്ടാവും, പിന്നെ തെളിവെടുപ്പ് പിന്നെ ഉണ്ടാവും.
തെളിവെടുപ്പ് എന്നായിരിക്കും സാർ?
അത് ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
ആ ശരി.
എത്ര വയസ്സായി?
ഇരുപത്തിനാല്, ഇരുപത്താറ്, ഇരുപത്തിയാറ്,
ഇരുപത്താറ് ഇരുപത്താറ്
അവിടെ പോയിട്ട് നാട്ടിൽ നിന്ന് ആരെയും വിളിച്ചിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടും
ട്വന്റി സിക്സ്.
ഇല്ല ഇല്ല എല്ലാവരുമായിട്ട് അങ്ങനെ കോണ്ടാക്ട്.
ഒന്നുമില്ല.
ഞങ്ങളൊരു രണ്ടര വർഷത്തെ പുള്ളിയുടെ ഇതുവരെയുള്ള സി ഡി ആർ സാറിന്റെ എടുത്തായിരുന്നു, സൈബർ സെൽ മുഖാന്തരം എടുത്തായിരുന്നു രണ്ടര വർഷം.
വളരെ കുറച്ച് വിളിയുള്ളൂ.
അപ്പൊ ഈ രണ്ടു വർഷം സ്ഥിരമായിട്ട് വിളിക്കുന്ന ആരുമില്ല. ഇപ്പോഴേ ഇവിടെ ജോലി ചെയ്തിട്ട് ഇവിടുന്ന് ആരെങ്കിലും വിളിക്കും. പിന്നെ ഇങ്ങനെ പിണങ്ങി പോകുന്ന സമയത്ത്, ഇതിനു മുമ്പ് ഇങ്ങനെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചിട്ട് പിണങ്ങി പോകുന്ന സമയത്ത് ആ ഇതേ കണക്ക് തന്നെയാണ് ഫോണോ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതേ മോഡസ് ഓപ്പറേൻഡി ഇപ്പോഴും ഉള്ളത്. അയാൾ ആ പോയ സമയം ഇതിന് മുമ്പ് പോയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കുമാണ് നമ്മൾ ഷാഡോ ചെയ്ത് അയാളുടെ പുറകെ പോയത്. ഈ ഏത് ഇന്ത്യ കേരളത്തിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മൾ പുറകെ പോലീസ് പുറകെ പോയി. അത് കഴിഞ്ഞ ശേഷം ഇന്ത്യയിൽ എവിടെയൊക്കെ അയാൾ പോയിട്ടുണ്ട് അവിടെയൊക്കെ പോലീസ് പുറകെ പോയി.
അല്ല, ഈ ക്രൈമിന് ശേഷം കേരളത്തിനകത്ത് കുറെ കറങ്ങിയാണോ?
ഇല്ലില്ല,
ഇല്ല, അല്ല, നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങൾ പിടിക്കാനായിട്ട്
നേരത്തെ
ഇയാൾ പോകുമ്പോ അമ്മ മാത്രമായിരുന്നല്ലോ മരിച്ചത്. ഇങ്ങനെ ശേഷമാണല്ലോ മുത്തശ്ശനും മരിച്ചത്.
യെസ്,
മുത്തശ്ശൻ മരിച്ചത് അറിഞ്ഞായിരുന്നു ഇത്?
ഇല്ല,
ഞങ്ങളിത് പറഞ്ഞതാണ്.
അറിയുന്നത് പുള്ളി അറിയുന്നത് പുള്ളി അറിയുന്നത് ശരിക്കും പറഞ്ഞാൽ ശ്രീനഗറിൽ പോയി വേറെ വർക്ക് ചെയ്ത ആൾക്കാരെ കൂട്ടുകാരുടെ ഫോൺ വാങ്ങിച്ചു അതിനകത്ത് യൂട്യൂബ് നോക്കിയപ്പോൾ സംഭവമൊക്കെ ഒന്ന് അറിഞ്ഞെന്ന് പറയുന്നുണ്ട്.
നോക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഫോൺ ഉപയോഗിക്കത്തില്ല, വേറൊരാളുടെ യൂട്യൂബ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നോക്കുന്നു.
സ്വന്തമായിട്ട്
നോക്കുമ്പോൾ ഈ
ഇവർക്കറിയാം എവിടെയാണ് പുള്ളിയെ ഐഡന്റിഫൈ ചെയ്യാൻ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ ക്രൈം ചെയ്യുന്നത്.
അല്ല, പോലീസ് ഇങ്ങനെ അന്വേഷിക്കുന്നതായിട്ടും അവൻ മനസ്സിലാക്കുന്നില്ലായിരുന്നോ?
ആ പ്രതീക്ഷിക്കുന്നു.
അല്ല, അതല്ല,
മനസ്സിലാക്കുന്നുണ്ട്, നമ്മുടെ പുറകെ തന്നെ പുള്ളിയുണ്ട്,
അറിയാമല്ലോ.
ആ, അല്ല, വാർത്തകളൊക്കെ കാണുക പോലെ അങ്ങനെ.
കാണുന്നുണ്ട്. അപ്പൊ വേറൊരാളുടെ മൊബൈൽ വാങ്ങിച്ചിട്ട്
അതാ പറഞ്ഞ
ഓ ശരി.
യൂട്യൂബിൽ ഈ കേസിനെ കുറിച്ച് അടിച്ചു നോക്കിയപ്പോ അറിയാം. അപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ എവിടെ എന്തായി, അപ്പോ മരിച്ചു, ഈ കാര്യങ്ങളെല്ലാം അറിയാം. ആദ്യം അപ്പൂപ്പനെയാണ് കൊന്നത്.
ഓ
അപ്പൂപ്പനെ തല കിടത്തിയപ്പോ ആ
ഇതല്ല അടിച്ചു.
ഓ ആ അമ്മയെ കൊന്നു.
ഉപദ്രവിച്ചു, തലക്കടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അമ്മയെ അമ്മ
അതായത് അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തിയത്. അമ്മ വിളിച്ച് ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് ഉണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്യുന്നത്.
അമ്മയെ ഫോൺ വിളിച്ചു. ആ സമയത്താണെങ്കിൽ ഇയാള് ആഹാരം ആ ഓംലെറ്റ് ഓംലെറ്റ് ഉണ്ടാക്കി അത് കഴിച്ച്
അപ്പനെ അടിച്ചാണ് അടിച്ചാണ് പരിക്കേൽപ്പിച്ചത് അപ്പൂപ്പനെ.
അപ്പൂപ്പനെ അമ്മൂപ്പൻ കിടക്കുവാണ്, തലയ്ക്ക് അടിച്ചു, ചുറ്റിക്കൊണ്ട് അടിച്ചു.
അപ്പോഴത്തേക്ക് അത് കഴിക്കാൻ പരമാണ് അമ്മ വരുന്നത്.
അങ്ങനെയാണ്.
അത് കൊലപാതകം നടത്തിയതിനു ശേഷം ഓംലേറ്റ് ഉണ്ടാക്കി കഴിച്ചു.
കഴിച്ചില്ല, ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അമ്മ വന്നു. അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്കും അപ്പ അപ്പൂപ്പൻ്റെ അടുത്ത് പോകാൻ നേരം പിടിച്ചു പിടിച്ചു തലക്കടിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ടു. രണ്ട് പാട്ടൊക്കെ ടി വി ഇട്ടു. പാട്ട് ടി വി ഇടല്ലേ ചെയ്ത് ടി വി ഇട്ട് പാട്ട് ടി വി ഇട്ട് പാട്ട് കേട്ടു. പാട്ട് കേട്ടതെല്ലാം ചെയ്ത് കാമായിട്ട് നിന്നതിന് ശേഷമാണ് ആറ് മണിയായപ്പോൾ നമ്മൾ
ഈ ആ സമയത്ത് ലഹരിയിലായിരുന്നു അല്ല?
അല്ല
അല്ലല്ല,
ഈ അപ്പു അമ്മയെ വിളിച്ചു വരുത്തിയത് ഇങ്ങനെ വിളിച്ചു വരുത്തിയതാണോ?
അതെ,
അമ്മ വിളിച്ചു വരുത്തുക.
അമ്മ വേറെ വീട്ടിലായിരുന്നു.
അമ്മ അവിടെ ഇല്ല സ്ഥലത്ത്, അവരൊരു ഏജൻസി നടത്തുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇത് ഇതൊന്നും പറഞ്ഞല്ല, സാധാരണ.
ഹോം ഹോം നഴ്സിംഗ് ആയിട്ട്.
അല്ലല്ല, അമ്മ അവന് ഇവന് വിശക്കാണ്, ഭക്ഷണം എടുത്തിടാൻ പറഞ്ഞ അമ്മ വിളിച്ചു വരുത്തിയാണ്. അങ്ങനെ അമ്മ വരുമ്പോൾ
അപ്പൊ അപ്പൂപ്പൻ അവിടെ വെച്ചിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് വിളിച്ചു വരുന്നത്.
അതായത് പതിനാറാം തീയതി വൈകിട്ടാണ് അല്ലേ?
മൂന്ന് മണി സമയം, രണ്ട് മണിക്കും മൂന്ന് മൂന്ന് മണിക്കും ഇടയ്ക്കാണ് ഇത് പോകുന്നത്.
മൂന്ന് മണിക്ക്.
ഉച്ച കഴിഞ്ഞിട്ട്.
ശരി,
ശരി.
പുള്ളിക്കാരൻ ആറു മണിക്ക് ശേഷമാണ് ഇറങ്ങുന്നത്.
മുത്തച്ഛനെ കൊന്ന് കൊലപ്പെടുത്തി മ- മരിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് അമ്മയെ വിളിച്ചു വരുത്തുന്നത്.
ഇറങ്ങുന്നത്.
മരിച്ചിട്ടില്ല.
മരിച്ചില്ല, പക്ഷെ പുള്ളി അങ്ങനെ ചിന്തിച്ചു തന്നെ.
പുള്ളിക്ക് ഞരക്കം മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ആ.
എടുക്കുന്ന ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് എഴുപത്തൊന്ന് സെന്റ് സ്ഥലവും അതിലുൾപ്പെടുന്ന പതിമൂവായിരത്തി അഞ്ഞൂ നാനൂറ് square feet commercial cum residence ബിൽഡിങ്ങും അതിൽ വരുന്ന എ സി, അറുപത്തിനാല് ക്യാമറകൾ, സോളാർ ഇൻവെർട്ടറുകൾ, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തി വരു ആണ് നമ്മൾ ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. സെക്കൻഡ് പ്രൈസ് ഒരു സെക്കൻഡ് ഹാൻഡ് ഇനോവ ആണ് കൊടുക്കുന്നത്. തേർഡ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത് second hand Alto car. Third fourth prize നമ്മളൊരു സ്കൂട്ടറാണ് കൊടുക്കുന്നത് സെക്കൻഡ് ഹാൻഡ്. ഫിഫ്ത്ത് പ്രൈസ് അഞ്ച് പേർക്ക് ഗോൾഡ് കോയിനാണ് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം ടോക്കണാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ടോക്കൺ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാവരും മാക്സിമം ടോക്കൺ എടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.